ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കേരളത്തിലെ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. ഞാൻ ഈ കഴിഞ്ഞ ലീവിന് വന്ന സമയത്ത് എൻ്റെ പള്ളിയിൽ നിന്ന് നമ്മളെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും നമ്മളെ പള്ളിയിലുള്ള എല്ലാ ആൾക്കാരുമായിട്ട് നമ്മളൊരു ടൂർ പോകണ്ടേ, ഒരു ചെറിയൊരു ടൂർ, വൺ ഡേ ടൂർ. അപ്പോൾ നമ്മുടെ ചാനലിൽ നേരത്തെ കാണിച്ച സ്ഥലമാണ് Mandrothuruth. അപ്പോൾ എന്നിരുന്നാലും ഞാൻ ഒരിക്കൽ കൂടെ അതിനെ ഗോപ്രോയിൽ ഷൂട്ട് ചെയ്ത് നിങ്ങളെ മുമ്പിലെത്തിക്കുകയാണ്. ഞാൻ അന്ന് ഫസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ജിബിനും കൂടെ വന്നാണ് നമ്മൾ ഈ ഒരു യാത്ര ചെയ്തത് അന്ന് ഫസ്റ്റ് ടൈം. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലിയായിട്ടും നമ്മൾ പള്ളിയിലായിട്ട് എല്ലാവരുമായിട്ട് കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് അതിനോട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഈ സ്ഥലത്തെത്തി. നമ്മളൊരു രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. എപ്പോഴും ഈ സ്ഥലത്ത് വരാൻ രാവിലെ ഒരു 9 മണിക്ക് മുമ്പോ അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം വെയിലത്ത് നമ്മൾ യാത്ര ചെയ്യുമ്പം ആ ഒരു ഭംഗി കിട്ടണമെന്നില്ല, നമുക്കത്ര ആസ്വദിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ കാണുന്നത് ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇവിടെ വള്ളം അവൈലബിളാണ്, നമുക്ക് അത് ബുക്ക് ചെയ്യാം. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ ഫേമസ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ സൂര്യൻ ഉദിക്കുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും കാണാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 9 മണിക്ക് മുമ്പേ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ 3 മണിക്ക് ശേഷമായിട്ടോ നമ്മൾ പോവുക. അങ്ങനെ നമുക്ക് സൂര്യ ഉദയവും ഇങ്ങനെ അസ്തമയം ഇങ്ങനെ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വരുന്നത്. അപ്പം നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ വരുമ്പം വള്ളം കിട്ടാതാവും ചിലപ്പോഴൊക്കെ. അപ്പം നമ്മൾ ഈ ഇതിൽ കാണുന്ന നമ്പറിൽ നമ്മൾ ബുക്ക് ചെയ്താൽ കറക്റ്റ് അവർ നമ്മൾ ആ സമയം നോക്കി നിൽക്കും. അപ്പോൾ കറക്റ്റ് വള്ളത്തിൽ നമുക്ക് കയറി പെട്ടെന്ന് ഈ സ്ഥലത്തേക്ക് നമുക്ക് പോകാം. അല്ലെങ്കിൽ നല്ല ക്രൗഡായി കഴിഞ്ഞാൽ നമുക്ക് വള്ളമൊന്നും കിട്ടാതാവും. പിന്നെ പ്രൈവറ്റ് വള്ളങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ടി വരും. പ്രൈവറ്റ് വള്ളങ്ങളൊക്കെ നല്ല റേറ്റാണ്. നമ്മൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഒരു വള്ളത്തിൽ 600 രൂപ അവർ ചാർജ് ചെയ്യുന്നുള്ളൂ. ഒരു 3.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മുടെ ഈ ആലപ്പുഴകളിൽ കാണുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഹൗസ് ബോട്ടിങ്ങിൽ ചെയ്യുന്നത് പോലെ തന്നെ ഇതൊരു വള്ളത്തിൽ ഇതിൻ്റെ ഫുള്ള് ഒരു നാച്ചുറലായിട്ടുള്ള കേരളത്തിൻ്റെ ഒരു ഗ്രാമത്തിൻ്റെ അകത്തൂടെയാണ് നമ്മളിത് പോകുന്നത്. അപ്പം ഫുള്ള് നാച്ചുറലായിട്ടുള്ള ഒരു ബ്യൂട്ടി ആയിട്ടുള്ള ആ ഒരു സംഭവത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
നമ്മളൊരു എന്താ പറയുക, വേറെ ലോകത്തിലായിട്ടാണ് നമ്മൾ അങ്ങനെ ഈ യാത്ര ചെയ്ത് പോകുന്നത് ഈ വള്ളത്തിൽ. അപ്പം അതൊരു വലിയൊരു സ്പെഷ്യലാണ്. നമ്മുടെ ഈ കേരളത്തിൽ വളരെ അപൂർവമായിട്ടുള്ള ഇങ്ങനത്തെ യാത്രകളുള്ളൂ. അപ്പം അതിൽ ഈ ഒരു മൺറോ തുരുത്ത് എന്ന് പറഞ്ഞ ഈ സംഭവം വളരെ ഫേമസ് ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു യാത്രയിൽ എവിടെ വരിക, ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ ആർക്ക് വേണോ എപ്പോഴായിട്ട് കപ്പിളായിട്ടൊക്കെ വന്ന് നമുക്ക് ഈ ഒരു സ്ഥലത്ത് എൻജോയ്മെൻറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ 2 പേർക്ക് ഒരു വള്ളം ചൂസ് ചെയ്യാം. ഈ 600 രൂപ കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഈ 600 കൊടുത്തു കഴിഞ്ഞാൽ 10 പേരൊക്കെ വള്ളത്തിൽ കയറാം. പിന്നെ നമ്മൾ ഗവൺമെൻറ് ഇതാകുമ്പം ഇവർ സേഫ്റ്റി വളരെ പ്രയോറിറ്റി ചെയ്യുന്നുണ്ട്. നമുക്ക് സേഫ്റ്റി ജാക്കറ്റൊക്കെ തരുന്നുണ്ട്. അപ്പം ഇപ്പം പ്രൈവറ്റ് വള്ളങ്ങളിലും ഞാൻ കണ്ടുവരുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം പോയപ്പം നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ വള്ളത്തിൽ മാത്രമേ ഈ സേഫ്റ്റി ജാക്കറ്റൊക്കെ തരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴും ആ ഒരു രണ്ടാമത്തെ യാത്രയിൽ ഇപ്പം നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും ഒരു നല്ലൊരു അവയർനെസ് കിട്ടിയെന്ന് തോന്നുന്നു. എല്ലാവരും സേഫ്റ്റി ജാക്കറ്റൊക്കെ ഉപയോഗിക്കുന്നു. കാരണം ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഇഷ്ടംപോലെ വരുന്ന സ്ഥലങ്ങളാണ്, നമ്മളിവിടെ യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കൊക്കെ സേഫ്റ്റി, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ലൈഫ് ജാക്കറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു യാത്രയിലെ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കടക്കാം. ഇതിപ്പോൾ ഞാൻ പോകുന്നൊരു ചെറിയൊരു കനാൽ വഴിയാണ്. ഭയങ്കര രസമാണ്. കാരണം ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഈ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ടല്ലോ, അവരൊക്കെ രാവിലെ ഉറക്കമെണീറ്റ് കാണുന്നത് ഈ ഇവിടുത്തെ ഫുൾ സഞ്ചാരികളായിരിക്കും. നമുക്ക് ഈ നാടിനെ കുറിച്ചോ ഈ നാട്ടുകാരെ കുറിച്ചോ ഒന്നും അറിയത്തില്ല. പക്ഷെ അവർക്ക് എപ്പോഴും അവർ എണീറ്റ് കാണുന്നതെല്ലാം പുതിയ പുതിയ ആൾക്കാരായിരിക്കും. ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഈ ഒരു യാത്രയിൽ കാണുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്. നമുക്ക് ഈ യാത്ര പോകുമ്പോൾ തന്നെ കാണാം. പിന്നെ എൻ്റെ കൂടെ വന്നവർ എന്നെ വള്ളങ്ങളൊക്കെ തുഴയുന്നുണ്ട്. അതൊക്കെ വളരെ സ്പെഷ്യലായിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും വള്ളം തുഴയേണ്ട അവസരമുണ്ട്. അത് ആ പുള്ളിക്കാരനൊരു ഹെൽപ്പായിരിക്കും. കാരണം പുള്ളിക്കാരൻ ഒറ്റയ്ക്കാണ് നമ്മളെ ഈ ഏഴുപേരെയും വെച്ച് തുഴയുന്നത്. അതുകൊണ്ട് വള്ളം തുഴയാനും അവസരമുണ്ട്. ഞാൻ ഈ വീഡിയോ കുറച്ച് സ്പീഡിലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇത് കുറച്ച് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനെ മാക്സിമം നിങ്ങൾക്ക് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സ്പീഡാക്കിയാണ് ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. കാരണം വള്ളം പതുക്കെയാണ് പോകുന്നത്, ഞാൻ കുറച്ച് സ്പീഡിലാക്കി ഇട്ടിരിക്കുന്നേ ഉള്ളൂ വീഡിയോ. എൻ്റെ കൂടെ വന്ന എല്ലാവരും വള്ളം തുഴയുന്നുണ്ട്. ഇവരൊക്കെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു വള്ളത്തിൽ ഇങ്ങനെ കയറി ഇങ്ങനെ യാത്രകൾ ചെയ്യുന്നത്. അതൊക്കെ ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. എൻ്റെ അമ്മയും എൻ്റെ അണ്ണനും ചേച്ചി എല്ലാവരും ഇവിടെ ഉണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, പള്ളിയിലുള്ള ആൾക്കാരുണ്ട്. വളരെ സ്പെഷ്യലാണ്. പിന്നെ നമ്മൾ ഈ യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കുറച്ച് സാഹസികമായിട്ടുള്ള യാത്രയുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ തല കുനിച്ചു കൊടുക്കേണ്ടി വരും. ചിലപ്പം വള്ളത്തിൽ നിന്ന് ഇങ്ങനെ ആ ഒരു മുകളിലത്തെ പടിയിൽ നിന്ന് താഴെ ഇറങ്ങിയിരിക്കേണ്ട അവസ്ഥ വരും. നമ്മൾ ഈ ചെറിയ ചെറിയ പാലങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, പാലങ്ങളും ഇടുക്ക് വഴികളിലൂടെ. അപ്പോൾ നമ്മളൊക്കെ കുറച്ച് സാഹസികം നിറഞ്ഞൊരു യാത്രയാണ്. പിന്നെ വഴിയോരത്തിന് ഇഷ്ടംപോലെ വീടുകളും കടകളും, പിന്നെ ഈ ഒരു അമ്പലം നമുക്ക് വഴിയോരത്ത് നിന്ന് കാണാൻ സാധിക്കും.
വളരെ ഭംഗിയാണ്, ഭയങ്കര രസമാണ് ഈ ഒരു യാത്രയെന്ന് പറയാൻ. കാരണം നമ്മുടെ ട്രിവാൻഡ്രത്ത് പൂവാറിൽ ഇങ്ങനൊരു യാത്രയുണ്ട്. പക്ഷേ അതൊരു ബോട്ടിലാണ്, അതൊരു കണ്ടൽക്കാടിൻ്റെ അകത്തൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത്. പക്ഷെ അതിനെക്കാട്ടിലും വളരെ മനോഹരവും ഒരു പ്രകൃതി രമണീയവും ആ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, നമ്മുടെ പ്രകൃതിയുടെ ഒരു ഭംഗി, നമ്മുടെ കേരളത്തിൻ്റെ ഒരു തനി ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഒരു സംഭവം നമ്മൾ കാണണമെങ്കിൽ ഇങ്ങനെ വള്ളത്തിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യണം. എൻ്റെ കൂടെ വന്ന അണ്ണൻ ഭയങ്കര ആക്റ്റീവാണ്. പുള്ളിക്കാരനൊക്കെ നല്ല നിർബന്ധിച്ചാണ് പുള്ളിക്കാരനെയും ചേച്ചി ഞാൻ ഈ ഒരു ടൂറിന് കൊണ്ടുവന്നത്. പിള്ളേരെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നില്ല. പക്ഷെ അവരെവിടെ വന്നപ്പോൾ പറയുന്നു പിള്ളേരെയും കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു എന്ന് പറയുന്നു. അതൊരു അവർക്ക് വലിയൊരു നഷ്ടമാണ് ഈ ഒരു യാത്ര. പക്ഷെ ഇവരെന്തായാലും നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അവരെ നല്ല രീതിയിൽ നിർബന്ധിച്ചാണ് ഞാൻ ഈ യാത്രയ്ക്ക് കൊണ്ടുവന്നത്. ഇവർ നമ്മളെ പള്ളിയിലുള്ള ആൾക്കാർ പോലും അല്ല, പക്ഷെ എൻ്റെ അമ്മേരെയും നിർബന്ധത്തിൽ കാരണം അവർ വന്നതാണ്. എന്തായാലും അവർക്ക് അവരുടെ സന്തോഷമുണ്ടല്ലോ, അതാണ് എൻ്റെ സന്തോഷം. കാരണം നമ്മൾ അവരെ യാത്രയിൽ കൊണ്ടുവരുമ്പം അവർ സന്തോഷിക്കുന്നത് കാണുമ്പം നമുക്കൊരു ആനന്ദമുണ്ടല്ലോ, അതാണ് എൻ്റെ സന്തോഷം. എന്തായാലും പുള്ളിക്കാരനും ചേച്ചിയും നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇഷ്ടംപോലെ ഈ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ അവിടെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടംപോലെ വള്ളങ്ങൾ നമ്മൾ വഴിയിൽ കണ്ടുമുട്ടുന്നുണ്ട്. അപ്പം ഇനി നമ്മൾ ഈ ഒരു പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് നമ്മളിനി പോകുന്നത്. ഇപ്പം കുറച്ച് നമ്മൾ വന്ന വഴി കുറച്ച് വീതിയുള്ള വഴിയായിരുന്നു. ഇനി നമ്മൾ പോകുന്നത് ചെറിയ ചെറിയ ചാലുകളാണ്. ഈ ഇടച്ചാലുകൾ, കനാലിൻ്റെ ചെറിയ ചെറിയ ഇടച്ചാലുകൾ വഴിയാണ് നമ്മളിനി പോകുന്നത്. അത് കഷ്ടിച്ച് ഒരു വള്ളത്തിന് പോവാം. എതിരെ ഒരു വള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് സൈഡ് കൊടുത്ത് പതുക്കെ നോക്കിയൊക്കെ വേണം പോകാൻ. ആ ഒരു അത്രയ്ക്കുള്ള സ്ഥലമേ ഉള്ളൂ. അതൊരു എന്ത് പറയുക, ഒരു ഭംഗിയേറുന്നൊരു യാത്രയാണ്. അത്രയും ഒരു ഈ ചെറിയ ചെറിയ ഇടുക്ക് വഴി കൂടെ നമ്മളിങ്ങനെ വള്ളങ്ങളിങ്ങനെ കൊണ്ടുപോകുമ്പം ഭയങ്കര രസമാണ്. ഇതിൻ്റെ നമ്മളെ എന്താ പറയുക, നാച്ചുറലായിട്ടുള്ള ഒരു സ്ഥലങ്ങളുണ്ടല്ലോ, ആ ഒരു ഇട വഴി കൂടെയാണ് നമ്മളിങ്ങനെ പോകുന്നത്. നമ്മുടെ നാട്ടിലും ഇതുപോലെ ചെറിയ ചെറിയ തോടുകളും കനാലൊക്കെ ഉണ്ട്. പക്ഷെ അതുവഴി ഇങ്ങനെ വള്ളങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊരു വള്ളം ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ഭയങ്കര രസമാണ്. പിന്നെ ഇവിടുത്തെ മണ്ണും അത് ഭയങ്കര കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണുകളാണ്. ഇവർ കൂടുതലായിട്ട് ഈ ബണ്ടുകൾ ഈ സൈഡ് ഇങ്ങനെ കെട്ടിയിരിക്കുന്നത് തന്നെ കോൺക്രീറ്റ് വളരെ കുറച്ച് ഇവർ ഈ മുള, നാച്ചുറലായിട്ടുള്ള മുള കൊണ്ട് കീറി ഈ സൈഡ് ഇങ്ങനെ കെട്ടി ചെളി കൊണ്ട് അപ്പി കൈ കൊണ്ടിങ്ങനെ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്ന ആ ഒരു രീതി തന്നെ ഇപ്പോഴും ഇവർ ഈ സ്ഥലത്തുള്ള ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഭയങ്കര രസമാണ്. പിന്നെ ഇഷ്ടംപോലെ തെങ്ങ്, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം തെങ്ങ് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് എവിടെ നിന്നാൽ കാണാം ഇഷ്ടംപോലെ തെങ്ങുകളൊക്കെ ഇഷ്ടംപോലെ കാണാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പച്ച നിറത്തിൽ കാണുന്ന ഈ വല എന്ന് പറയുന്ന സ്ഥലം ഫുള്ളി ചെമ്മീൻ കൃഷിയും കരിമീൻ കൃഷിയുമാണ്. ചെമ്മീനൊക്കെ വളരെ ഫേമസ് ആണ് അവിടെ. പിന്നെ ഇവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് ചെയ്യുന്ന തൊഴിലെന്ന് പറഞ്ഞാൽ ഈ ചെമ്മീൻ കൃഷിയും കരിമീൻ കൃഷിയും പിന്നെ നമ്മുടെ കയർ വ്യവസായം, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പണ്ടത്തെ അതേ തനിമ നഷ്ടപ്പെടാത്ത രീതിയിൽ ഇവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കാവലിനായിട്ട് കുറച്ച് പട്ടിക്കുട്ടന്മാരെയൊക്കെ വളർത്തുന്നുണ്ട് അവർ. അതിന് പ്രത്യേക കൂടുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ മുളകൾ കൊണ്ടുള്ള ആ ഒരു ബണ്ട് കണ്ടില്ലേ അവർ ചെയ്തിരിക്കുന്നത്, ഭയങ്കര രസമാണ്. ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ കാണാം ഒരു വേലി പോലെ അവർ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് ചെമ്മീൻ കൃഷിയും കരിമീൻ കൃഷിയൊക്കെ നമുക്ക് കാണാം. വളരെ അത് ഫുള്ള് വലയിട്ട് ഇങ്ങനെ മൂടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് നഷ്ടം ഉണ്ടാകും, പക്ഷികളൊക്കെ വന്ന് കൊത്തിയെടുത്തുകൊണ്ട് പോകും. അപ്പം അതുകൊണ്ട് അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ മുളകൾ കൊണ്ട് അവർ കീറി കെട്ടിയിരിക്കുന്നുണ്ട്, ഭയങ്കര രസമാണ്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് നമ്മുടെ ഈ വള്ളം ഇങ്ങനെ പോകുന്നത്. എന്തായാലും പള്ളിയിൽ നിന്നുള്ള യാത്ര വളരെ ഭംഗിയായിരുന്നൊരു സ്ഥലത്താണ് എത്തിച്ചേർന്നത്. നമ്മുടെ സാമ്പ്രാണിക്കൊടിയൊക്കെ പോയി. പക്ഷെ ഞാൻ ഷൂട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മൺറോത്തുരുത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലങ്ങളിൽ ഒരെണ്ണമാണ് ഈ മൺറോത്തുരുത്ത്. അവിടെ എതിരെ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാരെ കാണാം. എൻ്റെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും ഈ സ്ഥലത്തിനൊക്കെ നല്ല എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. വള്ളങ്ങളൊക്കെ എതിരെ വരുമ്പോൾ നമ്മൾ കൈകളൊക്കെ ശ്രദ്ധിക്കണം, കാരണം സൈഡൊക്കെ ഒന്ന് ഇടിക്കേണ്ട സാധ്യതയൊക്കെ ഉണ്ട്. വേറെ അപകട സാധ്യതയൊന്നുമില്ല. വളരെ പതുക്കെയാണ് വള്ളങ്ങളൊക്കെ പോകുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ കുറച്ച് സ്പീഡായിട്ട് പോകുന്നതേ ഉള്ളൂ. വളരെ പതുക്കെയും ആ ഒരു യാത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രഷ്നെസ് ആയിരിക്കും നമുക്ക്. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു റിലാക്സേഷൻ മൂഡായിരിക്കും ആ യാത്രയിൽ മൊത്തം. അവിടെ ഈ ഒരു കാണുന്ന സൈഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കണ്ടൽ ചെടികൾ ഇഷ്ടം പോലെ നമുക്ക് കാണാം. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ യാത്രയിൽ ഈ യാത്രയിൽ കുറച്ച് അമ്മമാരുണ്ട്. അവർ മക്കളൊന്നും കൂടെ വന്നിട്ടില്ല, അവർ അമ്മമാർ മാത്രമാണ് വന്നിരിക്കുന്നത്. അവരൊക്കെ ഈ യാത്രകളൊക്കെ വളരെ കുറച്ച്, അവരുടെ ജീവിതത്തിലൊക്കെ വളരെ കുറച്ച് യാത്രകളായിരിക്കും ചെയ്തിട്ടുള്ളത്. ഈ ആൻറ്റിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നുവെച്ചാൽ അവരെ മക്കളെ കൂടെയൊന്നും വളരെ യാത്രകൾ പോകേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവരെ ഈ ഒന്ന് രണ്ട് ആൻറ്റിമാരുണ്ട് ഇതുപോലെ, അത് വേറെ വള്ളത്തിലേക്കാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇവരെ കുറിച്ചൊന്ന് പറയുന്നേ ഉള്ളൂ. അവരൊക്കെയാണ് ഈ നമ്മുടെ ഈ പള്ളിയിൽ ഈ ബസ് വരുന്നതിന് മുമ്പേ ഫസ്റ്റ് റെഡിയായി വന്നത് ഈ ആൻറ്റിമാരൊക്കെയാണ്. അവർ കറക്റ്റ് ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി നേരത്തെ എണീറ്റ് ഉണ്ടാക്കി കറക്റ്റ് നേരത്തെ വന്ന് എല്ലാവരും വരുന്നതിന് മുമ്പേ വന്ന ആൾക്കാരാണ് അവർ. അവരത്രയും ആ ഒരു എക്സൈറ്റ്മെൻറ്റോടെയാണ് അവർ വന്നത്. അവരെന്തായാലും ഈ ഫസ്റ്റ് ടൈമാണ് അവർ വള്ളത്തിൽ കയറുന്നതും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ അവർ ഇത്ര ആൾക്കാരെ കൂടെയൊക്കെ വരുന്നതും എല്ലാം ഫസ്റ്റ് ടൈമാണ്. അപ്പം അവർ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. അതെന്തായാലും എന്നെ ഒരു ഇഷ്ടം പോലെ ചിന്തിപ്പിച്ച കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലും ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ യാത്രകൾ ചെയ്യാതെയും ഒരു എന്താ പറയുക വീടിനകത്തും അടുക്കളയ്ക്കകത്തും ഇങ്ങനെ ജീവിതം നശിപ്പിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പം ഇവരെയൊക്കെ ഞാൻ കണ്ടപ്പം ഇവരൊക്കെ നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ യാത്രകൾ കിട്ടുമ്പം അവർ മാക്സിമം വരുന്നുണ്ട്. ഇവരൊക്കെയാണ് ഫസ്റ്റ് ആ വണ്ടി വരുന്നതിന് മുമ്പ് തന്നെ അവിടെ വന്ന് റെഡിയായി എല്ലാവരും വന്നു. ഈ യാത്രയിൽ എന്തായാലും അവർ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. അതെന്തായാലും എന്നെ ഒരുപാട് ചിന്തിപ്പിച്ച സംഭവമാണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും ഈ സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ മൺറോ ദ്വീപിന് ഈ പേര് വന്നതിനൊരു ചരിത്രമുണ്ട്. 1795 ബ്രിട്ടീഷുകാർ ദക്ഷിണേന്ത്യയിൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കുകയും തിരുവിതാംകൂർ നാട്ടുരാജ്യവും അവരുടെ ഭരണത്തിന് കീഴിലാവുകയും ചെയ്തു. 1800 മുതൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറിൻ്റെ ഭരണത്തലവനായി ഒരു റെസിഡന്റിനെ നിയമിച്ചു. ആദ്യത്തെ റെസിഡന്റ് കേണൽ കേളിൻ മക്കാലെ ആയിരുന്നു. അത് കഴിഞ്ഞ് കേണൽ ജോൺ മൺറോ അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് മൺറോ അഷ്ടമുടിക്കായലിൽ കല്ലട നദി ചേരുന്ന ഡെൽറ്റയിലെ ഭൂമി നികത്തൽ ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദ്വീപിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് തന്നെ നൽകുകയുണ്ടായി, മൺറോ എന്നായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു മൺറോ എന്ന ഈ ഒരു ഐലൻഡിന് പേരുണ്ടായത്. അപ്പം മൺറോ ദ്വീപിലെ ഡച്ച് പള്ളി കേരളത്തിലെ പുരാതന പള്ളികളിൽ ഒരെണ്ണമാണ്. 1878 ഡച്ചുകാരാണ് ഇത് നിർമ്മിച്ചത്. അഷ്ടമുടി കായലിൻ്റെ മനോഹരമായ തീരത്തുള്ള ഡച്ച് കേരള വാസ്തുവിദ്യയുടെ മിശ്രിതമാണ് ചുവന്ന ഇഷ്ടിക പള്ളി എന്നാണ് അവർ പറയുന്നത്. അപ്പം അത്രയ്ക്കും വളരെ മനോഹരമായിട്ടാണ് ആ പള്ളി അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഈ മൺറോ ദ്വീപിന് ഈ ഒരു പേരുണ്ടായതും പിന്നെ ഈ ഡച്ച് പള്ളി നമുക്ക് കാണാനും എല്ലാം ഈ യാത്രകൾ നമുക്ക് സാധിക്കും. പിന്നെ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു കണ്ടൽ ചെടികൾ ഇഷ്ടം പോലെ ഉള്ള ഒരു സ്ഥലം അത് ഈ മൺറോ ഐലൻഡ് ആണെന്നാണ് തോന്നുന്നത്. കാരണം ഇഷ്ടം പോലെ നമുക്ക് ഈ കണ്ടൽ ചെടികൾ നമുക്ക് ഇഷ്ടം പോലെ കാണാം. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പക്ഷി നിരീക്ഷണം. നമ്മുടെ ദേശാടന പക്ഷികളൊക്കെ ഇഷ്ടം പോലെ നമുക്കിവിടെ നിരീക്ഷിക്കാൻ സാധിക്കും. നമുക്ക് നല്ലൊരു ക്യാമറയും ഒരു എന്താ പറയുക ഒരു ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് വെറൈറ്റി പക്ഷികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ കൂന്തംകുളവും പിന്നെ നമ്മുടെ എറണാകുളത്ത് തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി ഉണ്ട്. അവിടെ കാണുന്ന ഇഷ്ടം പോലെ ദേശാടന പക്ഷികൾ നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. ഇതിൻ്റെ ഈ കണ്ടൽ ചെടിയുടെ ഇടയിൽ നമുക്കിങ്ങനെ മുട്ടയിടുന്നതും ഇങ്ങനെ എല്ലാം മൊത്തത്തിലിങ്ങനെ കാണാൻ സാധിക്കും. അപ്പം അതൊക്കെ നമുക്ക് ക്ഷമയും നല്ലൊരു നിരീക്ഷണ ബോധം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു യാത്രയിൽ കൂടെ നമുക്കത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം അത്രയ്ക്കും വളരെ മനോഹരവും വളരെ നാച്ചുറൽ ബ്യൂട്ടിയായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ ഈ മൺറോ ഐലൻഡ് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും മാക്സിമം വരുമ്പം ഒന്നുകിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് വരാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു എൻ്റെ രണ്ടാമത്തെ ഈ ഒരു യാത്രയിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ നമ്മളൊരു മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഈ ഒരു കായലിൻ്റെ ഒരു കുറച്ചങ്ങ് ദൂരെ കൊണ്ടുപോയിട്ട് അവിടെ വെള്ളത്തിൽ ഇറങ്ങേണ്ട ഒരു അവസരമുണ്ട്. കാരണം ഞാൻ അന്ന് വന്നപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ഒരു സംഭവം ഇല്ലായിരുന്നു. അന്ന് നമ്മളൊരു ഫിനിഷിംഗ് പോയിന്റിൽ ആ ഒരു കണ്ടൽ ചെടി കൊണ്ടുള്ള ഒരു ആർച്ചിൽ അവിടെയാണ് നമ്മൾ പോയത്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഇവർ വേറെ സ്ഥലത്ത് കൊണ്ടുപോകും. നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കേണ്ട ഓപ്ഷനുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയ ആഴമൊന്നുമില്ലാത്ത ഒരു മുട്ടിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതെനിക്ക് എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് അവിടെ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ മുന്നിൽ നിന്ന് പോയ വള്ളങ്ങളെല്ലാം ഫ്രണ്ടിൽ നിന്ന് ആ സ്ഥലത്തേക്ക് പോയി. ഇപ്പോൾ നമ്മളിങ്ങനെ പുറകെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ കണ്ടില്ലേ, ഈ കണ്ടൽ ചെടികളെന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയാണ്. ഇതിൻ്റെ വേരുകൾ കാണാൻ ഭയങ്കര ഉറപ്പാണ്. നമ്മൾ ഇങ്ങനെ ഈ വിറവ് ഇങ്ങനെ ഒടിച്ചെടുക്കുന്ന പോലെ ഒന്നും ഒടിച്ചെടുക്കാൻ സാധിക്കില്ല, ഭയങ്കര ഉറപ്പാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ സുനാമി വരെ ഇങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റും. അത്രയ്ക്കും വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വേരുകളാണ് ഈ ഒരു കണ്ടൽ ചെടിക്കുള്ളത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ നിൽക്കേണ്ട ഒരു അവസരമുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ എല്ലാം അവരും നമ്മളെ മാക്സിമം സപ്പോർട്ടാണ്. നമ്മളെ ഈ സഞ്ചാരികൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അവർ അപകടമില്ലാതെ എല്ലാ രീതിയിലും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളത് അനുസരിച്ച് കോപ്പറേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ എവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ സ്ഥലം, എല്ലാവർക്കും വെള്ളത്തിൽ ഇറങ്ങി നിന്ന് കളിക്കേണ്ട ഒരു അവസരമുണ്ട്. ഭയങ്കര രസമാണ് അത്. എനിക്കെന്തായാലും ഫസ്റ്റ് ഞാൻ വന്നപ്പം ഇങ്ങനെയൊരു അവസരം കിട്ടിയില്ല. ഈ രണ്ടാമത്തെ യാത്രയിലാണ് ഈ ഒരു അവസരം കിട്ടിയത്. എന്തായാലും മാക്സിമം എല്ലാവരും തന്നെ വെള്ളത്തിലേക്ക് ചാടി ഇറങ്ങി. ചെറിയ ചെറിയ പാറ സംഭവങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വഴുക്കലൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും വളരെ ഒരു എന്താ പറയുക, നമ്മുടെ ഈ സാമ്പ്രാണിക്കൊടി പോലെയും അതും ഒരു കായലിൻ്റെ നടുക്കിങ്ങനെ കൊണ്ട് ഇറക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ എവിടെയും അങ്ങനെ ഇറങ്ങി നിൽക്കേണ്ട ഒരു അവസരമുണ്ട്. അതിങ്ങനെ വള്ളത്തിൽ നമ്മൾ വന്ന് ആ ഒരു ഫിനിഷിംഗ് പോയിന്റ് എത്തുന്നതിന് മുമ്പേ തൊട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങി കുറച്ച് കളിച്ച് സംഭവം ഭയങ്കര രസമായിരുന്നു. എന്തായാലും അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കേരളത്തിൽ ഇങ്ങനെ വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു സ്ഥലം വളരെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു സ്ഥലമാണ്. പിന്നെ നമുക്കവിടെ നല്ല ചിപ്പിയും കക്കയൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള സംഭവമാണ്. അവർ ഈ കായലിൽ നിന്ന് വാരുന്നതാണ്. പിന്നെ ഇഷ്ടംപോലെ കരിമീനും ചെമ്മീനൊക്കെ നമുക്കവിടെ ഇഷ്ടംപോലെ വാങ്ങാം. പിന്നെ ഇവിടെ നമുക്ക് വേറെയും കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമുക്കിവിടെ റിസോർട്ടിലൊക്കെ ബുക്ക് ചെയ്ത് വരികയാണെങ്കിൽ അവരെ തന്നെ ഈ ഹൗസ് ബോട്ടിങ്ങും അതൊക്കെ നമ്മളെ ഈ ചെറിയ ഇടുക്കൊഴി കൂടെ ഒന്നും വരത്തില്ല. അത് മാക്സിമം അഷ്ടമുടി കായലിൻ്റെ ഭംഗികൾ മാക്സിമം നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ നാടൻ ഫുഡുകൾ, ഇവിടെ വീടുകളിൽ തന്നെ അവർ അക്കോമഡേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നാടൻ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പിയായിട്ട് നമുക്കവിടെ ഒന്ന് രണ്ട് ദിവസമൊക്കെ അടിച്ച് പൊളിക്കേണ്ട സ്ഥലമാണ്. പിന്നെ നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ വള്ളംകളിയിൽ ഒരെണ്ണമായ കല്ലട വള്ളംകളി, അത് മൺറോ ദ്വീപിലെ കരുവാത്രക്കടവ് അല്ലെങ്കിൽ മുതിരപ്പറമ്പ് നെട്ടയത്ത് വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും വളരെ ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. ആ ഒരു സമയത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല ക്രൗഡായിരിക്കും. ഈ ഒരു അഷ്ടമുടി കായലിൽ വെച്ചാണ് ആ ഒരു സംഭവം നടക്കുന്നത്. ഭയങ്കര രസമായിരിക്കും അതൊക്കെ കാണാൻ. അപ്പം അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. പിന്നെ നമ്മൾ ആ ഒരു സംഭവം കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഈ കായലിൻ്റെ വഴിയോരത്ത് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്, ചെറിയ ചെറിയ കടകൾ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നവർക്ക് അതൊരു നല്ല അവസരമാണ്. അപ്പോൾ ഇനിയാണ് നമ്മളെ ഒരു ഫിനിഷിംഗ് പോയിന്റിലോട്ട് പോകുന്നത്. ഈ ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം കണ്ടത് ഒരു മനോഹരമായൊരു കാഴ്ചയായിരുന്നു. എന്നാലും അതിലും മനോഹരമായിട്ടൊരു അഷ്ടമുടി കായൽ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലിൻ്റെ നടുക്ക് ഈ ഒരു കണ്ടൽ ചെടി കൊണ്ടൊരു ആർച്ച്, ഒരു ലവ് മോഡൽ ഒരു ആർച്ച് അത് സംഭവമുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു സ്ഥലം. അപ്പോൾ ഇങ്ങനെ 2-3 ആർച്ച് നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇഷ്ടംപോലെ വള്ളങ്ങളിങ്ങനെ ഓരോരോ ആർച്ചിൽ കൂടെ ഇങ്ങനെ കൊണ്ടുപോയി അവിടെ നിർത്തി, അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് ആ ഒരു സംഭവം മൊത്തം ഇങ്ങനെ ഷൂട്ട് ചെയ്ത് അല്ലെ ഫോട്ടോ എടുക്കാനും അതിനുള്ള എല്ലാ അവസരവും ഉണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ എന്താ പറയുക, വേറെ അനുഭവമാണ്. കണ്ടോ, ഇഷ്ടംപോലെ വള്ളങ്ങൾ ഓരോരോ ഇങ്ങനെ ആർച്ചിൻ്റെ അടുത്ത് കൊണ്ട് ഇങ്ങനെ നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇതാണ് നമ്മളൊരു ഫിനിഷിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ എവിടെ നിന്ന് നമ്മൾ തിരിച്ച് നമ്മൾ വന്ന വഴി നിന്ന് തിരിച്ചു പോകും. അതാണ് സംഭവം. ഇത്രയാണ് യാത്ര. ഒരു 3-3.5 മണിക്കൂർ ഉള്ള യാത്രയാണ്. ഇതാണ് കണ്ട കണ്ടൽ ചെടിയിലെ ഒരു സംഭവം കണ്ടില്ലേ, വേരുകളെന്ന് പറഞ്ഞാൽ അങ്ങ് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചതുപോലെ അങ്ങ് പറ്റി കിടക്കുകയാണ്. ആ ഒരു ആർച്ചുകൾ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഒരു 2-3 ആർച്ചുണ്ട്, ഭയങ്കര രസമാണ് കാണാൻ. ഒരു കണ്ടൽ ചെടി കൊണ്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. ഇതൊരു മനുഷ്യനിർമ്മിതമൊന്നുമല്ല, ഇത് പ്രകൃതി ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ ഷേപ്പുകൾ ഇങ്ങനെ വെട്ടിയൊക്കെ എടുത്ത് ഒരു ആർച്ച് മോഡലൊക്കെ മനുഷ്യനാക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളൊരു ഫിനിഷിംഗ് പോയിന്റ്. അപ്പോൾ നമ്മൾ ഇനി തിരിച്ച് നമ്മളെ ആ ഒരു വള്ളത്തിൽ കയറിയ സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു 3-3.5 മണിക്കൂർ ഒരു പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട്, ഒരു പ്രകൃതിയുടെ ഭംഗി മൊത്തം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് യാത്ര ഇങ്ങനെ തിരിക്കാം. എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു സ്ഥലം മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരേണ്ടതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും. നമുക്ക് പ്രകൃതിയുടെ ഒരു ഭംഗി മൊത്തം ആസ്വദിച്ച് ഈ യാത്ര ഫുള്ള് നമുക്ക് പോവാം. വളരെ തുച്ഛമായ പൈസകളേ ഉള്ളൂ. എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ വരാൻ ശ്രമിക്കുക. കൂടെ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഈ സ്ഥലത്ത് പോയി വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് ഇഷ്ടപ്പെടും. കാരണം കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഫോറിനേഴ്സ് ഇഷ്ടം പോലെ അവിടെ നമുക്ക് വഴി വെച്ച് കാണാം. എന്തായാലും ഒരു വളരെ കേരളത്തിൻ്റെ ഒരു നാച്ചുറൽ ബ്യൂട്ടിയായിട്ടുള്ള സ്ഥലമാണ്. എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.